99 സെന്റോളം സ്ഥലം സ്വന്തമായുള്ളൊരു സ്ത്രീ തന്റെ സ്വന്തം സ്ഥലത്ത് ജീവിക്കാനായിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കൗൺസിലർ പറഞ്ഞു നിങ്ങൾക്ക് വെള്ളം കൊടുക്കരുതെന്നുള്ളത്. ഇപ്പോഴും ഞാൻ കുടിവെള്ളം എനിക്ക് കിട്ടിയിട്ടില്ല, യഥാർത്ഥ കണക്ഷൻ എനിക്ക് ഇവിടെ കിട്ടിയിട്ടില്ല. എന്നെ ഏതൊക്കെ വിധത്തിൽ ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാൽ അതെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിതാവ് വാങ്ങിയ സ്ഥലമായിരുന്നു ഇത്. എന്നാൽ ഇവിടെ ചില ആളുകൾ അനധികൃതമായി താമസിച്ചു. പിന്നീട് അവർക്ക് പട്ടയം പോലും ലഭിച്ചു.
എനിക്ക് സത്യം പറയുകയാണെന്ന് വെച്ചാൽ അവിടെ ജീവിക്കാൻ ഭയങ്കര ഭയമാണ്. വധശ്രമം വരെ, പെട്രോൾ ഒഴിക്കുക, വീട്ടിലേക്ക് കരിയോയിൽ ഒഴിക്കുക. അവർ പറയുന്നത് ഞങ്ങൾ ജയിലിൽ പോയാലും ഇവിടെ ആൾക്കാരുണ്ട്, അവളെ വെച്ചേക്കില്ല എന്നുള്ളത്. അപ്പം എനിക്ക് അവസാനം ഇപ്പോൾ വധഭീഷണിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും തനിക്ക് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും അത് നടപ്പിലാക്കുന്നതിന് പോലും ഇത്തരം ആളുകൾ സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് ഈ യുവതി ഉന്നയിക്കുന്നത്.
സർവേർക്ക് പേടിയാണ് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിർത്തി നിർണ്ണയിക്കാൻ വേണ്ടി കലക്ടർ ഓർഡർ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഓർഡർ വന്നിട്ട്, പക്ഷേ അയാൾക്ക് പേടിയാണ് ഇതിനകത്തോട്ട് വരാൻ.
നമസ്കാരം. ഞാനിപ്പോൾ Kozhikode ജില്ലയിലെ കല്ലായിപ്പുഴയുടെ തീരത്താണ് നിൽക്കുന്നത്. ഇവിടെ ഏകദേശം 99 സെന്റോളം സ്ഥലം സ്വന്തമായുള്ളൊരു സ്ത്രീ തന്റെ സ്വന്തം സ്ഥലത്ത് ജീവിക്കാനായിട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുവട്ടത്തുള്ള ആളുകൾ നിരന്തരമായിട്ട് ഭീഷണിപ്പെടുത്തുന്നു. തന്നെയും തന്റെ സഹോദരിയെയും പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ വരെ പോലും ശ്രമിച്ചു എന്നുള്ള തരത്തിൽ പോലീസിൽ പരാതിപ്പെടുക പോലും ചെയ്തു. എന്നിട്ടും ഇപ്പോഴും തനിക്ക് നീതി ലഭ്യമായില്ല എന്നുള്ളൊരു പരാതിയാണ് ഇവിടെ കല്ലായിപ്പുഴയുടെ തീരത്ത് താമസിക്കുന്ന കൊല്ലാർമഠം ശ്രീജ എന്ന് പറയുന്ന സ്ത്രീ ഉന്നയിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഈ പറയുന്ന യുവതിയുടെ പിതാവ് വാങ്ങിയ സ്ഥലമായിരുന്നു ഇത്. എന്നാൽ ഇവിടെ ചില ആളുകൾ അനധികൃതമായി താമസിച്ചു. പിന്നീട് അവർക്ക് പട്ടയം പോലും ലഭിച്ചു. എന്നാൽ തങ്ങൾക്ക് ലഭിച്ചതിൽ കൂടുതൽ സ്ഥലം ഇവർ കൈവശപ്പെടുത്തുകയുണ്ടായി. അതിനുശേഷം ഇവിടെ താമസിക്കാൻ ഒരുങ്ങിയ ശ്രീജയെ, സ്വന്തം സ്ഥലത്ത് താമസിക്കാൻ ഒരുങ്ങിയ ശ്രീജയെ ഇവർ ഇവിടെ ഒരു തരത്തിലും താമസിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ഭീഷണിപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ മറ്റ് പലതരത്തിലും ദേഹോപദ്രവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്തു എന്നാണ് ശ്രീജ പറയുന്നത്. ഈ സ്ഥലം അളന്നു തിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും ആ ഉത്തരവിനെ പോലും വകവയ്ക്കാതെയാണ് ഇവിടെ ഉള്ള ആളുകൾ ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോലീസിൽ പോലും പരാതി കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ ഈ സ്ത്രീക്ക്. നമുക്ക് അവരോട് തന്നെ അവരുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചോദിക്കാം. ഇപ്പോൾ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ പോലും താമസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ചേച്ചി നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളും പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട് അല്ലെ? എന്തൊക്കെയാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ?
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹൈക്കോടതി വിധി നടപ്പാക്കാനുണ്ട്.
അപ്പോൾ അതിനെ സംബന്ധിച്ച് 2023 മുതൽ ഞാൻ നമ്മുടെ വസ്തു ലോ ആൻഡ് ഓർഡർ ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിരവധി പ്രാവശ്യം ഇവിടെ അടിയും കാരണങ്ങളൊക്കെ ഒരു ക്രമസമാധാനം നശിച്ചൊരു ഭൂമിയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പോലീസിൻ്റെ റിപ്പോർട്ടും എല്ലാം കോടതിക്ക് പോയതുകൊണ്ട് 2023 തഹസിൽദാരും പിന്നെ കലക്ടറും RDO എല്ലാം സംഭവ സ്ഥലത്ത് വരികയും ഓർഡർ ആവുകയും അതിർത്തി നിശ്ചയിക്കാൻ വേണ്ടി ഓർഡർ ആവുകയും ചെയ്തു. അപ്പോൾ 2 തവണ തഹസിൽദാരും സർവേയറും വന്നിട്ടുണ്ടായിരുന്നു. അന്ന് പല പ്രശ്നങ്ങളും പറഞ്ഞ് ഇവിടുത്തെ കുറേ ജനങ്ങൾ, പൊതുജനങ്ങൾ ഇവിടെ തടഞ്ഞ് അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അങ്ങനെ കുറേ കാലം ഒരു വിഷയങ്ങളൊന്നും ഇല്ലാതെ ഇപ്പം വീണ്ടും ഇവിടെ വിഷയങ്ങൾ ഇപ്പം റീസെൻ്റ്ലി ഇപ്പം കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ കഴിഞ്ഞ 9-ാം തീയതി ഇവിടെ ഒരു വിവാഹ നിശ്ചയത്തിനെ സംബന്ധിച്ചൊരു ഇതായതായിരുന്നു, ഒരു കാരായ്മക്കാരൻ്റെ. അപ്പം അവിടെ വെച്ച് ഇവിടെ വന്ന് എൻ്റെ വീടിൻ്റെ പരിസരത്ത് വന്ന് അവരെൻ്റെ വീട് വേലി പൊളിക്കുകയും എന്നെ അസഭ്യങ്ങൾ പറയുകയും എല്ലാം എവിഡൻസാണ് കേട്ടോ പറയുന്നത്, എല്ലാം എൻ്റെ CCTV ഉണ്ട് വീട്ടിൽ. അത് വെച്ച് ഞാൻ പോലീസിനെ അറിയിക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞു വീണ്ടും പോലീസ് കലക്ടർക്ക് നിവേദനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. പോലീസിൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇപ്പം വീണ്ടും അളക്കാനുള്ളത് കോടതിക്ക് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ സഹോദരങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ഇത്രയധികം ആളുകൾ താമസിക്കുന്നത്. ഉദ്ദേശം 8ഓളം കുടുംബങ്ങൾ താമസിക്കുന്നത്.
അതെ അതെ അതെ
അവർ നിങ്ങളുടെ സ്ഥലം കൈയടക്കി വെച്ചിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത്ര ദിവസമായിട്ടും ഇത് എത്രയോ വർഷങ്ങളായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തിരിച്ചു കിട്ടാത്തത് കോടതി ഉത്തരവുണ്ടായിട്ട് പോലും?
അതെ അതെ അതെ. കോടതി ഉത്തരവുണ്ടായിരുന്നു. 2010 ഞാൻ സൂട്ട് ഫയൽ ചെയ്യുന്നത്. അപ്പം സൂട്ട് ഫയലിന് ശേഷം ഞാൻ പാർട്ടീഷൻ സൂട്ടാണ് ഞാൻ കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് കൊടുത്താലേ പറ്റുമെന്ന് വെച്ചാൽ ആകെ ഭൂമി ആകെ ഛിന്ന ഭിന്നമായി കിടക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, ഓരോരുത്തരായി ഭാഗിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് പാർട്ടീഷൻ സൂട്ട് കൊടുക്കുന്നത്. ഇപ്പം 2013 FDI final വിധി വന്നു. അന്ന് കഴിഞ്ഞതിന് ശേഷം എൻ്റെ സഹോദരങ്ങൾ എന്ത് ചെയ്തു, എൻ്റെ അടുത്ത് വന്ന് ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എഴുതുകയാണ് ചെയ്യുന്നത്. അവർക്കൊന്ന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതിൽ ഞാൻ നടത്തിയാലേ വിശ്വാസമുള്ളതുകൊണ്ട്. അപ്പോൾ ഭൂമി റിസീവർ ഭരണത്തിലാണ് ഇരിക്കുന്നത്, റിസീവർ ഞാൻ തന്നെയാണ് ആവുന്നത്. അപ്പം ഇവർ 2019 ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷം 2019 ഓരോരുത്തർക്ക് 8 സെൻറ്റ് വീതം ഭാഗിച്ചെടുത്തു.
നിങ്ങൾ എത്ര പേര്?
ഞങ്ങൾ 5 പേരാണുള്ളത്, 5 മക്കളാണ് ഇരിക്കുന്നത്. അപ്പം 8 സെൻറ്റ് വീതം ഭാഗിച്ച് ആദ്യം EP നടത്തിയത് 2019 എൻ്റെ ഈ ഭൂമിയാണ് ഞാൻ ചെയ്തത്. പിന്നീട് വീണ്ടും ഞാൻ റിസീവർ എന്നുള്ള നിലയിൽ രണ്ടാമത് ഇവർക്ക് പതിച്ചു കൊടുക്കുക. പക്ഷേ ഇവരെ ഒന്ന് അതിര് കെട്ടാൻ വേണ്ടി ഇവിടെ സമ്മതിക്കുന്നില്ല. അവരതിര് കെട്ടാൻ
അതായത് ഇപ്പം നിങ്ങളുടെ സഹോദരങ്ങളെ അതിര് കെട്ടാനായിട്ട്
സമ്മതിക്കുന്നില്ല ഇവിടെയുള്ള പൊതുജനങ്ങൾ. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാരായ്മക്കാരും പുറത്തുള്ള ആളുകളും വന്നിട്ട്, ഞാനിപ്പം എടുത്തു പറയുന്നില്ല, മനസ്സിലാക്കാമല്ലോ ഇരുന്നിട്ട്.
പൊതുജനങ്ങളെന്ന് പറയുന്നത് അവരെ സഹായിക്കാൻ
അപ്പം അന്ന് കഴിഞ്ഞ് ഇവിടെ എന്നും വിഷയങ്ങളാണ്. അതിര് കെട്ടാൻ സമയം, അതിര് കെട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് പൊളിച്ച് കളയുക. അപ്പം ഞാനിപ്പം 4 വർഷമായിട്ടുള്ളൂ ഞാൻ ഇവിടെ താമസമായിട്ടുണ്ട്. 2020-ലാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. 4 വർഷം കഴിഞ്ഞു. അപ്പം ഞാനൊരു പ്ലാൻ കൊടുത്തു. ഒരു 2000 സ്ക്വയർ ഫീറ്റിന് വേണ്ടി പ്ലാൻ കൊടുത്തപ്പം പ്ലാനെല്ലാം പാസ്സായി, എല്ലാം ഇതായി കഴിഞ്ഞപ്പോൾ കാശ് അടച്ചു കഴിഞ്ഞപ്പം താലൂക്ക് സർവേയർ വന്നിട്ട് പറഞ്ഞു CRZൻ്റെ പ്രശ്നമാണ്, നിങ്ങൾക്ക് ഇവിടെ വീട് വെക്കാൻ പറ്റില്ല എന്ന്. പിന്നെ പറഞ്ഞു രണ്ടാമത് ഇവിടെ അളക്കാൻ വന്നു താലൂക്ക് സർവേയർ, നിങ്ങളൊരു 12,000 രൂപ, കോവിഡ് സമയത്താണ്, എൻ്റെ അടുത്ത് നിന്ന് ഒരു 12,000 രൂപ വാങ്ങിയിട്ട് പറഞ്ഞു, വന്ന അളവെല്ലാം കഴിഞ്ഞ് പറഞ്ഞു കാരായ്മക്കാർക്ക് വഴി ഇതിലേ കൊടുത്താൽ നിങ്ങൾക്ക് പ്ലാൻ പാസ്സാക്കി തരാം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കാരായ്മക്കാരുടെ വഴി ഞങ്ങൾ വേറെ വഴിയാണ് കോടതി കമ്മീഷനിൽ വെച്ചിരിക്കുന്നത്, ഇതിലെ വഴി ഇതെന്ന് വെച്ചാൽ 2 പ്ലോട്ടായിട്ടാണ്, ഒന്ന് അച്ഛൻ്റെ പേരിലും ഒന്ന് അമ്മയുടെ പേരിലുമാണ് ഇരിക്കുന്നത്. 35-ൽ 2 സർവേ നമ്പറിനകത്താണ് കാരായ്മക്കാർ ഇതിനകത്ത് നിൽക്കുന്നത്. അപ്പം അവരുടെ കാര്യം നമ്മൾ നോക്കി മറ്റുള്ള ഭൂമിയിലേക്ക് ഇതിൽ കയറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇത് ഞങ്ങൾക്ക് ഈക്വലായിട്ട് 5 മക്കൾക്കുള്ള കാര്യങ്ങളാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓരോ വിധത്തിലും ഇവിടെ എനിക്ക് എന്തിനെന്ന് പറയുന്നു, ഇവിടെ താമസിച്ചൊരു കുടിവെള്ളം പോലും ഞാൻ കാശ് വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തിട്ട് 5000 രൂപ അടച്ച കണക്ഷൻ വന്നത് ഇവിടം വരെ വന്നു കഴിഞ്ഞിട്ട് അപ്പം അവിടുത്തെ AE പറഞ്ഞിരിക്കുന്നത്, രാഷ്ട്രീയക്കാർ പറഞ്ഞു, കൗൺസിലർ പറഞ്ഞു നിങ്ങൾക്ക് വെള്ളം കൊടുക്കരുതെന്നുള്ളത്.
കുടിവെള്ളം പോലും നിഷേധിക്കുന്ന
കുടിവെള്ളം പോലും നിഷേധിച്ചു. ഇപ്പോഴും ഞാൻ കുടിവെള്ളം എനിക്ക് കിട്ടിയിട്ടില്ല, യഥാർത്ഥ കണക്ഷൻ എനിക്ക് ഇവിടെ കിട്ടിയിട്ടില്ല. അതിൻ്റെ കേസ് ഇപ്പം നമുക്ക് അനുകൂലമായ വിധിയിലേക്ക് വന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ എന്ത് ചെയ്തു, അമൃത് കണക്ഷന് കൊടുത്തു. അമൃത് കണക്ഷന് കൊടുത്തു, അതും എനിക്ക് പാസ്സായി. അതും ഇതുവരെ തന്നിട്ടില്ല. എന്നെ ഏതൊക്കെ വിധത്തിൽ ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാൽ അതെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ ഭീതിയിലാണ് ഇവിടെ ഇതാവുന്നത്. ഇപ്പം ആദ്യമൊന്നും പോലീസ് സ്റ്റേഷനിൽ എനിക്ക് വലിയ നീതിയൊന്നും കിട്ടിയില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ 2020 ഹൈക്കോടതി സംരക്ഷണം വാങ്ങിയ ഒരു സ്ത്രീയാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പം കുറച്ച് കാലമായിട്ട് 2 വർഷമായിട്ട് പന്നിയങ്കര സ്റ്റേഷൻ എനിക്ക് വളരെ നീതി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ ഇരിക്കുന്നത്. അതിൻ്റെ പല വിഷയങ്ങളും ഉണ്ട് ഇതിനകത്ത് എനിക്ക് നീതി തരുന്നതിനെ പറ്റി ഉള്ളത്. അപ്പം എനിക്ക് സത്യം പറയുകയാണെന്ന് വെച്ചാൽ അവിടെ ജീവിക്കാൻ ഭയങ്കര ഭയമാണ്. വധശ്രമം വരെ, പെട്രോൾ ഒഴിക്കുക, വീട്ടിലേക്ക് കരിയോയിൽ ഒഴിക്കുക, വീടിൻ്റെ മുമ്പിൽ വന്ന് തെറികൾ, പല തെറികളും വിളിച്ചിരുന്നതാവുക. ഇപ്പം ആകെ ഒരു മാസമായിട്ടുള്ള കുറച്ചൊരു സമാധാനം ഇരിക്കുന്നു. പക്ഷെ ഇനിയും ഉണ്ടാവും എന്നുള്ള ഓരോ വോയിസ് റെക്കോർഡ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സാമൂഹ്യ മാധ്യമങ്ങളിലും ഭീഷണിപ്പെടുത്തുന്നു.
ആ, അതെ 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 അതെ. അപ്പം അവർ പറയുന്ന ഓരോ റെക്കോർഡുകൾ എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരോടും പറയുന്നത് അവളെ വെച്ചേക്കില്ല, അവളെ ഞങ്ങൾ ജയിലിൽ പോയാൽ 12ഓളം ക്രിമിനൽ കേസ് ഉണ്ടല്ലോ ഇതിനകത്ത്. അവർ 2 എണ്ണം കൗണ്ടർ കൊടുത്തതും 10 കേസ് എൻ്റെതുമാണ് ഇരിക്കുന്നത്. അപ്പം അവർ പറയുന്നത് ഞങ്ങൾ ജയിലിൽ പോയാലും ഇവിടെ ആൾക്കാരുണ്ട്, അവളെ വെച്ചേക്കില്ല എന്നുള്ളത്. അപ്പം എനിക്ക് അവസാനം ഇപ്പം വധഭീഷണിയാണ് ഇപ്പം ഇരിക്കുന്നത്. അത്
അപ്പം നിയമപരമായിട്ട് ഇപ്പൊ ഇതില് ഈ പറഞ്ഞ പോലെ സർക്കാർ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നിലപാടെന്താണ്?
ഇപ്പോൾ സർക്കാർ അധികാരി കുറേ ബുദ്ധിമുട്ടുണ്ടായി തഹസിൽദാരുടെ കയ്യിൽ നിന്ന് തന്നെ. പക്ഷേ ഇപ്പം തഹസിൽദാരല്ല, സർവേയറാണ് പ്രശ്നമുള്ളത്. സർവേയർക്ക് പേടിയാണ് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്.
ഈ ഇവിടെ കാരായ്മക്കാരെ പേടിച്ചിട്ടാണ്
അതിർത്തി നിർണ്ണയിക്കാൻ, അതെ ആയിരിക്കാം. അവരതാ പറഞ്ഞ അതിർത്തി നിർണ്ണയിക്കാൻ വേണ്ടി കലക്ടർ ഓർഡർ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഓർഡർ വന്നിട്ട്, പക്ഷേ അയാൾക്ക് പേടിയാണ് ഇതിനകത്തോട്ട് വരാൻ വേണ്ടിയിട്ട്. ഞാൻ അപ്പോൾ വീണ്ടും വേറൊരു സർവേയറെ ഞാൻ വേണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
രാഷ്ട്രീയക്കാരുടെയും ചില ഗുണ്ടകളുടെയും ഭീഷണിക്ക് ഭയന്ന സർവേയർ പോലും ഇവിടേക്ക് അളക്കാനായിട്ട് എത്തുന്നില്ല എന്നുള്ള ഒരു ആരോപണമാണ് ഇത്തരത്തിൽ ശ്രീജ എന്ന് പറയുന്ന ഈ യുവതി ഉന്നയിക്കുന്നത്.
എന്ന് തന്നെയായാലും തനിക്ക് നീതി ഇത്ര കാലമായിട്ടും വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും തനിക്ക് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും അത് നടപ്പിലാക്കുന്നതിന് പോലും ഇത്തരം ജനങ്ങൾ സമ്മതിക്കുന്ന, ഇത്തരം ആളുകൾ സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് ഈ യുവതി ഉന്നയിക്കുന്നത്. തനിക്ക് എന്തു തന്നെയായാലും നീതി ലഭ്യമായേ തീരുകയുള്ളൂ. താൻ നീതിക്ക് വേണ്ടി അതറ്റം വരെയും പോരാടാൻ തയ്യാറാണ് എന്നും ശ്രീജ കൂട്ടിച്ചേർക്കുന്നുണ്ട്. Kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.